ഇവിടെ എന്തും ചെയ്യാന്നുള്ള സാഹചര്യത്തിലേക്ക് കേരളത്തിൽ എത്തിയിരിക്കുന്നു. എന്തും നടത്താം. ഡ്രഗ്സ് മാഫിയയുടെ വളർച്ച അത് തടഞ്ഞില്ലെങ്കിൽ നാളത്തെ സമൂഹത്തിൽ വലിയ ബുദ്ധിമുട്ടായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒമ്പത് വർഷത്തെ നേട്ടമാ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് ഒമ്പത് വർഷത്തെ നേട്ടമാ ഈ രാജ്യത്തെ ഡ്രഗ്സ് ഓൺ കൺട്രിയാക്കി മാറ്റുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ഏക നേട്ടം എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇന്നിപ്പോ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കാര്യം പറഞ്ഞു ആരോ ആയിരം കോടി കടത്തിൽ നിന്ന് പതിനായിരം കോടി കടത്തിലേക്ക്, പതിനായിരത്തിനോട് അടുത്ത് കടത്തിലേക്ക്, ഏ ഇനിയും കടമെടുക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ കേരളത്തെ കടത്തിൽ നിന്ന് കടത്തിലേക്ക് തള്ളിവിടുന്നു. ഒരു വശത്ത് നമ്മുടെ ചെറുപ്പക്കാർ നിൽക്കുന്നില്ല, നമ്മുടെ ചെറുപ്പക്കാർ വിദേശത്തേക്ക് പോകുന്നു. ഇവിടെ നിൽക്കുന്ന കുട്ടികളുടെ ഭാവി അപകടത്തിലാക്കുന്ന വിധത്തിൽ ഡ്രഗ്സ് മാഫിയ വളർന്നു വന്നിരിക്കുന്നു, ഡ്രഗ്സ് വളർന്നിരിക്കുന്നു. കൊച്ചു കുട്ടികൾക്ക് വരെ കിട്ടുന്നു. എൽ കെ ജി പഠിക്കുന്ന കുട്ടികൾ പോലും സുരക്ഷിതല്ല. പണ്ട് നമ്മുടെ മക്കളെ സ്കൂളിൽ കൊണ്ടുവിട്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു സുരക്ഷിതത്വ ബോധമുണ്ടായിരുന്നു. ഇന്ന് ആ ബോധ്യം പോലുമില്ല. നമ്മുടെ മക്കൾ അപകടത്തിലാണെന്നുള്ള വിചാരത്തിലാണ് നമ്മൾ ഓരോരുത്തരും. അഫാൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ എത്ര പേരെ കൊന്നേ സ്വന്തം കുടുംബത്തിലെ? സാമാന്യ ബുദ്ധിയുള്ള കുട്ടി അങ്ങനെ ചെയ്യുമോ? പക്ഷേ പോലീസിന്റെ കണ്ടുപിടുത്തം എന്താണെന്നറിയാവോ? ഈ കൊലപാതകത്തിന് ഒന്നര മാസം മുമ്പ് പുള്ളി ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിർത്തി. പുള്ളി ഒന്നര മാസം മുമ്പ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിർത്തി. ഒന്നര മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഡ്രഗ്സ് നിർത്തിയതിനു ശേഷം അഞ്ചുപേരെ കൊല്ലുന്നു. ആരെയായി പോലീസ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? മുഖ്യമന്ത്രിയാണോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ സത്യം പുറത്തു പറയൂ. ഇവിടുത്തെ പോലീസിന്റെ ഉത്തരവാദിത്തം ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവന സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മറച്ചു വെക്കുന്നതിലൂടെ, അഫാനെ പോലെ കുട്ടികളെ സംരക്ഷിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുന്നതിലൂടെ ഇവിടുത്തെ കുട്ടികളുടെ, ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവന സ്വത്തിനും ഭീഷണിയായി തീരുകയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, നിയമപാലകർ നിയമം പാലിക്കുവാൻ തയ്യാറാവണം, നിയമം നടപ്പിലാക്കുവാൻ തയ്യാറാവണം. മന്ത്രി പറയുന്ന കേട്ടു കഴിഞ്ഞ ദിവസം, നിയമങ്ങളൊന്നും കാര്യമില്ല, അവയർനെസ് മാത്രം മതി, നിയമം ഉണ്ടായിട്ടൊരു കാര്യമില്ല. കടലിൽ ചെല്ലുക, കടലിൽ ചെന്ന് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. നമ്മുടെ കുട്ടികളുടെ ചുറ്റും ഡ്രഗ്സിന്റെ ഒരു കടൽ ഈ സർക്കാർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. കേരളം ഒരു ഡ്രഗ്സിന്റെ കേന്ദ്രമാക്കിയത് മാത്രമല്ല, ഡ്രഗ്സിന്റെ ഒരു കുത്തൊഴുക്കല്ല, സമുദ്രമാക്കി. ഡ്രഗ്സിന്റെ സമുദ്രം ഈ കുട്ടികളുടെ ചുറ്റുമുണ്ട്. ഈ കുട്ടികളെ ആര് സംരക്ഷിക്കും? ഇവിടുത്തെ സംരക്ഷിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ അവര് ചൂട്ടുപിടിച്ചിരിക്കുക. നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്ന കാലത്ത് ഒരു പ്രതിയെ, ഡ്രഗ്സ് കൊണ്ടുവന്ന പ്രതിയെ കെനിയയിൽ പോയി പിടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഈ ഗവൺമെന്റ് എന്താ കെനിയിൽ നിന്ന് ഡ്രഗ്സ് കൊണ്ടുവരുവാൻ കൂടുതൽ സഹായം ചെയ്യാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള സമീപനവുമായി മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റ് നിലപാട് തിരുത്തിയേ മതിയാകത്തുള്ളൂ. അല്ലെങ്കിൽ നാട് കുട്ടിച്ചോറാകും. ഇന്ന് ചിലര് ക്യാപ്റ്റൻ ത്രീ പോയിന്റ് എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ക്യാപ്റ്റൻ ടൂയിൽ ഇതാണെങ്കിൽ ക്യാപ്റ്റൻ ത്രീയിൽ എന്തായിരിക്കും? ക്യാപ്റ്റൻ ടൂയിൽ ക്യാപ്റ്റൻ വൺ ആയപ്പോൾ ലിക്വറിന്റെ ഒഴുക്ക്, ക്യാപ്റ്റൻ ടു ആയപ്പോൾ ഡ്രഗ്സിന്റെ ഒഴുക്ക്, ഇനി ക്യാപ്റ്റൻ ത്രീയിൽ എന്താവുമെന്ന് എനിക്കറിയില്ല. അത് അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ശക്തമായ പ്രതികരണം നടത്താൻ തയ്യാറാവണം. ഉണർന്നെഴുന്നേൽക്കണം. നമുക്ക് മിണ്ടാതിരിക്കാൻ സമയമില്ല. ഇത് തുടക്കം മാത്രമാ. ഈ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് കൊണ്ട് തീരുന്നതല്ല. ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം നടന്നുകൊണ്ടേയിരിക്കും, നടന്നുകൊണ്ടേയിരിക്കും. മുഖ്യമന്ത്രി ഉത്തരം പറയണം, മന്ത്രിമാർ ഉത്തരം പറയണം. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു സഹപ്രവർത്തകൻ എൽദോസ് കുന്നപ്പള്ളി, അദ്ദേഹം പറഞ്ഞു, ചില സ്ഥലങ്ങളിൽ അദ്ദേഹം ചെന്നപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇവിടുത്തെ ചെറുപ്പക്കാരൊക്കെ കഞ്ചാവ് വിൽക്കുവാൻ, എം ഡി എം എ വിൽക്കുവാൻ പോകുവാണെന്ന് പറഞ്ഞു. അപ്പോൾ മന്ത്രി എം ബി രാജേഷ് ഇറങ്ങി പറഞ്ഞു, അസംബ്ലിയിലാണ്, അത് എൽദോസിനോട് ചോദിക്കണം, എവിടുന്നായി കഞ്ചാവ് കിട്ടുന്നത്, എവിടുന്നാ ഇൻഫർമേഷൻ കിട്ടുന്നത്? ക്രിമിനൽ ഒഫൻസാ. ഏതാ ക്രിമിനൽ ഒഫൻസ് ആണ് ഈ കഞ്ചാവ് കിട്ടിയെന്ന് പുറത്തു പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മന്ത്രിയുടെ ഒഫൻസ് എന്താ? നമ്മുടെ മന്ത്രിക്ക് കൃത്യമായ അറിവുണ്ട്. എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുണ്ട്, ആ വിവരം അങ്ങ് കൃത്യമായി എവിടെയൊക്കെയാണ് സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എക്സൈസ് ഉദ്യോഗസ്ഥർ എം ബി രാജേഷിന്റെ നിർദ്ദേശം അനുസരിച്ച് അങ്ങയുടെ മൊഴി എടുക്കുന്ന എന്റെ പ്രതീക്ഷ. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉറവിടത്തിൽ ഇതിനെ അവസാനിപ്പിക്കണം. ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവിതം സംരക്ഷിക്കുവാൻ, ഇവിടുത്തെ മക്കളുടെ കുഞ്ഞുമക്കളുടെ ജീവിതം സംരക്ഷിക്കുവാൻ. എൽ കെ ജി പഠിക്കുന്ന കുട്ടിയുടെ അവസ്ഥ, അവൻ ഇന്ന് ഹൈ ബ്ലഡ് പ്രഷറിന്റെ രോഗിയാ. ഹൈ ബ്ലഡ് പ്രഷർ, വലിയ ആൾക്കാർ എടുക്കുന്ന മരുന്ന് കഴിച്ചാണ് ആ കുട്ടി പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു അന്ത്യം കണ്ടേ പറ്റത്തുള്ളൂ. പഞ്ചാബ് പോയ വഴിക്ക് കേരളം പോകാൻ സാധിക്കത്തില്ല. അത് അനുവദിക്കുവാൻ ഇവിടുത്തെ Congress party U D F അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് പറയാൻ അവസരമെടുക്കുക. അവരെത്ര സമരം ചെയ്താലും ഞങ്ങൾ മിണ്ടാതിരിക്കില്ല. എത്ര സമരം ചെയ്തത് അവസാനിപ്പിക്കും.